MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മസ്സിമിലിയാനോ അല്ലെഗ്രി ഇനി എസി മിലാന്റെ പരിശീലകൻ. മുൻ യുവന്റസ് പരിശീലകനായ മസ്സിമിലിയാനോ അല്ലെഗ്രി സാൻസിറോയിലേക്ക് മടങ്ങിയെത്താൻ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സ്പോർട്സ് മീഡിയ സൈറ്റ് പറയുന്നതനുസരിച്ച് 57-കാരനായ അദ്ദേഹം സീസണിൽ 5 ദശലക്ഷം യൂറോ പ്രതിഫലത്തിൽ 3 വർഷത്തെ കരാറിന് സമ്മതിച്ചിട്ടുണ്ട്. നമുക്കറിയാം, 2011-ൽ എസി മിലാനെ സീരിയ കിരീടത്തിലേക്ക് നയിച്ച പരിശീലകനാണ് മസ്സിമിലിയാനോ അല്ലെഗ്രി. ആന്റോണിയോ കോണ്ടെ ക്ലബ്ബ് വിടുകയാണെങ്കിൽ മസ്സിമിലിയാനോ അല്ലെഗ്രി നേപ്പോളിയിലേക്ക് എത്തും എന്നും നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആന്റോണിയോ കോണ്ടെ നേപ്പോളിയിൽ തുടരുമെന്ന് ഉറപ്പായതോടെ എസി മിലാന് കാര്യങ്ങൾ ഒന്നും കൂടെ എളുപ്പമായി. നമുക്കറിയാം, 2010 മുതൽ 2014 വരെ എസി മിലാനെ പരിശീലിപ്പിച്ച മസ്സിമിലിയാനോ അലെഗ്രിയുടെ രണ്ടാം വരവാണിത്. 2024-25 സീസണിന്റെ നിരാശാജനകമായ അവസാനത്തിന് ഒരു മാറ്റമാണ് ഇപ്പോൾ എസി milan ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് ആണ് മസ്സിമിലിയാനോ അലെഗ്രിയെ ഇപ്പോൾ അവർ പുതിയ പരിശീലകനായി നിയമിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് സംഭവിക്കുകയാണെങ്കിൽ ഇത് അവരുടെ ഒരു പുതിയ മാറ്റം തന്നെയായിരിക്കും. ഇത് എസി മിലാന്റെ ആരാധകർക്കും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.